ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അങ്ങനെ പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നുമില്ല. ഞാൻ എൻ്റെ ഇന്നത്തെ പാക്കിംഗ് ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ നോർമൽ പ്ലാന്റ്സ് ഇടുമ്പോൾ എന്താ പറയുക, ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഒത്തിരി സപ്പോർട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും പാക്കിങ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ. പാക്കിങ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്താ പറയുക, നമ്മുടെ സന്തോഷം ഇതൊക്കെ തന്നെയല്ലേ. ഡെയിലി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു വീഡിയോ ഇടുക, അതിലൂടെ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇതിലേതെങ്കിലും ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എനിക്ക് തരാൻ പറ്റുന്നതാണെങ്കിൽ തരും, അല്ലാത്തതാണെങ്കിൽ തരില്ല കേട്ടോ. ഞാനിങ്ങനെ കാണിക്കുമ്പോൾ, ഇങ്ങനെ ചെടികളുടെ വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ ഒത്തിരി എൻക്വയറി വരുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ഈ ചെടികൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. കലാത്തിയൊക്കെ മിക്കവാറും കൊടുക്കാനുള്ളതൊന്നുമല്ല കേട്ടോ. കൊടുക്കണ പ്ലാന്റ്സുകളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കും. പിന്നെ സെയിൽ പ്ലാന്റ് ആയിട്ട് കാണിക്കും, സെയിൽ വീഡിയോ ആയിട്ടിടും. അല്ലാത്ത പ്ലാന്റ്സുകൾ ഞാനിങ്ങനെ ഗാർഡൻ വീഡിയോസും അല്ലെങ്കിൽ ഞാനിങ്ങനെ ചുമ്മാ നിങ്ങളോട് വർത്താനം പറയാനായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ പറയുമ്പോൾ വീഡിയോ ഒക്കെ കാണിക്കുമ്പോൾ നിങ്ങൾ പലരും ചോദിച്ച് വരാറുണ്ട് കേട്ടോ, കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ചിലതൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് പോട്ടൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ കൊടുക്കും കേട്ടോ. ചിലതൊക്കെ ആണെങ്കിൽ എന്താ പറയുക, സെപ്പറേറ്റ് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മുടെ മുറ്റാണെങ്കിൽ ആകെ എന്താ പറയുക, വെള്ളക്കെട്ടെന്ന് തന്നെ പറയാം. മഴയും അതുപോലെ തന്നെ മഴക്കാലം ആകുമ്പോഴേക്കും നമ്മുടെ കനാലിൽ വെള്ളം വിടും. അപ്പോൾ അതിൻ്റെ വെള്ളവും എല്ലാം കൂടി ആയിട്ട് ആകെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മളിതൊക്കെ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതാണ് ഇവിടെ അവസ്ഥ. അപ്പോൾ ട്യൂബർ എടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. കാരണം ട്യൂബർ നമ്മൾ പാക്ക് ചെയ്യുന്നതിൻ്റെ ഒരു അരികത്തായിട്ട് തന്നെ വെക്കുക. എല്ലാവരും ഇങ്ങനെ നിരത്തി നിരത്തി ആക്കി വെക്കും. പ്ലാന്റ്സ് എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. കാരണം ഈ ഒരു ചെളി കൂടെ ഒക്കെ ഫുള്ള് ചെളിയാണ്, കണ്ടില്ലേ, മുറ്റം നിറയെ ചെളിയാണ്. മഴക്കാലം ആകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. എന്താ പറയുക, അപ്പോൾ ഈ ചെടികളാണെങ്കിൽ നമ്മളിങ്ങനെ പല ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത് കണ്ടോ, എല്ലായിടത്തും ഇങ്ങനെ പല ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ചെടികൾ എടുക്കാന്ന് വെച്ചാൽ ഈ വെള്ളത്തിൽ കൂടി നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടാണ്ട് നമുക്കൊന്നും കിട്ടില്ല അല്ലേ? അത് വാസ്തവമല്ലേ. നമുക്ക് ഈ ചെളിയിലിറങ്ങാൻ ബുദ്ധിമുട്ടാ, മണ്ണിലെടുക്കാൻ മണ്ണിൽ പണിയെടുക്കാൻ ബുദ്ധിമുട്ടാ, അല്ലെങ്കിൽ അയ്യോ മഴക്കാലമാണ് പുറത്തിറങ്ങാൻ പറ്റില്ല, ഞാനിത് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളൊന്നും നടക്കില്ല. നമ്മുടേതായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ എന്താ പറയുക, തന്നെ മണ്ണും ചെളിയും വെള്ളമൊന്നും വകവയ്ക്കാണ്ട് ഇങ്ങോട്ട് ഇറങ്ങുമല്ലേ. എന്നാലാണ് ഇതിൻ്റെ ഇത് എല്ലാവരും പറയുന്നത് പോലെ തന്നെ ചെടി നമ്മുടെ മാനസിക സന്തോഷത്തിന് വേണ്ടിയാണെങ്കിൽ കൂടി കുറച്ച് പേർക്കെങ്കിലും ഇതൊരു വരുമാനം കൂടിയാണ് അല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ, ആദ്യമൊക്കെ ഞാനിങ്ങനെ സെയിൽ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല ഇത് ചെയ്തത്. എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ പിന്നെ ഇതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാമെന്ന് നമുക്കൊരു ബോധ്യം നമുക്കായി, നമുക്കൊരു വിശ്വാസം വന്നപ്പോൾ ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് കേട്ടോ. എന്നിരുന്നാൽ കൂടി ഞാൻ എനിക്കിഷ്ടപ്പെട്ട ചെടികളൊന്നും ഞാൻ എന്താ പറയുക, ആര് ചോദിച്ചാലും കൊടുക്കാറില്ല കേട്ടോ. അത് എത്ര പൈസയ്ക്ക് ചോദിച്ചാൽ പോലും എനിക്ക് കൊടുക്കാൻ തോന്നാറില്ല. അതിൽ പെട്ടതാണ് ഇത് ഈ കലാത്തിയൊക്കെ കേട്ടോ. കലാത്തിയൊക്കെ ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് എന്തോ കൊടുക്കാൻ തോന്നുന്നില്ല. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ബുഷായിട്ട് കലാത്തിയൊക്കെ നിൽക്കുന്നത് കേട്ടോ. കാരണം എല്ലാ പ്രാവശ്യവും ഞാനിങ്ങനെ ഇതിൽ നിന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത്രയ്ക്കൊന്നും ബുഷാവാറില്ല കേട്ടോ. ഇപ്പം നോക്കിയേ, ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആ ഒരു ചെടിക്ക് ഭംഗി. അല്ലെങ്കിൽ ഒരൊറ്റ എന്താ പറയുക, ഒറ്റ ഷൂട്ടായിട്ട് നിൽക്കുമ്പോൾ അതിനൊരു ഭംഗി തോന്നില്ല. ഇതിങ്ങനെ നിൽക്കുമ്പോൾ എന്താ രസം. ശരിക്കും സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ എൻ്റെ ചെടികളൊക്കെ ഭംഗിയുണ്ടെങ്കിൽ വെക്കുന്ന ഏരിയയും വെച്ചേക്കുന്ന അതൊന്നും അത്ര ഭംഗിയില്ല കേട്ടോ. പക്ഷെ നമുക്കിപ്പോൾ അതിനുള്ള സാഹചര്യം ഇല്ല. സാഹചര്യം വരുമ്പോൾ ഇതിനൊക്കെ ഒരു സ്റ്റാൻഡും കൂടി അടിച്ച് അഗ്ലോണിമയ്ക്ക് സ്റ്റാൻഡ് വെച്ചേക്കണ പോലെ ഒരു സ്റ്റാൻഡൊക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ടൊക്കെ വെക്കണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് അതിനൊക്കെ കൂടി വേണ്ടിയായിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. നമ്മൾ ഒറ്റയടിക്ക് എല്ലാ കാര്യങ്ങളും കൂടി ചിലപ്പോൾ നമുക്ക് നടത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പതുക്കെ പതുക്കെ കുറച്ച് കുറച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് തന്നെയാണ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുള്ളൂ. പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഇത് കാണുന്നവർക്ക് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും ഇതിൽ നിന്ന് പത്ത് രൂപ പത്ത് രൂപ കിട്ടിയാലേ അത് കൂട്ടി വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്താൻ പറ്റൂ കേട്ടോ. അതിനുള്ള കഠിന പരിശ്രമത്തിലാണ് ഞാൻ. നിങ്ങൾക്ക് ഇതാ നോക്കുമ്പോൾ ഇവിടെയൊക്കെ ആ ചെടിയൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റിയതാട്ടോ ഞാൻ. അണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ കല്ലൊക്കെ വെച്ചിട്ട് ചെടി വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ വെള്ളം കെട്ടിയിട്ട് ഉറവ കെട്ടിയിട്ട് ചട്ടി അതിലേക്ക് ഇങ്ങനെ പൂണ്ട് പോകും. അപ്പോൾ ഞാനത് ഇങ്ങനെ ഇങ്ങടൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇങ്ങോട്ട് നീക്കിയൊക്കെ വെച്ചു. വേനൽക്കാലം ആകുമ്പോൾ കുഴപ്പമില്ല, സെറ്റാണ്, ഒരു കുഴപ്പമില്ല. ചെടികൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും മുറ്റം കുഴപ്പമില്ല. വർഷക്കാലമായിട്ടുണ്ടെങ്കിൽ ഇതാണ് സ്ഥിതി. പക്ഷെ എത്ര കഷ്ടപ്പെട്ടായാലും എനിക്ക് ഇത് ചെയ്യുന്നതിന് ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിനൊപ്പം നല്ലൊരു വരുമാനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മടുപ്പില്ലാണ്ട് ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം ഞാനേ ഇതൊന്നും അല്ല കേട്ടോ, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ പാക്കിംഗ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ പേർക്കൊക്കെ ചെടികളുണ്ട്, പക്ഷെ അതെങ്ങനെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നതെന്നൊന്നും അറിയില്ല. എന്താ പറയുക, അപ്പോൾ അതൊന്ന് ചുമ്മാ ഒന്ന് കാണിച്ച് ഒരു രണ്ട് മൂന്ന് പേരൊക്കെ അങ്ങനെ, കുറേ പേരൊന്നല്ല, ഒരു രണ്ട് മൂന്ന് പേരൊക്കെ അങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കണേൽ എളുപ്പമല്ലേ കാണിച്ചു കൊടുക്കുക. അപ്പം ഞാൻ എന്താ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. ഞാൻ ഇങ്ങനെ മുറ്റത്തൂടെ നടന്ന്, നമുക്ക് ടേബിളൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ കാർ പോർച്ചിലിരുന്നിട്ട് തന്നെയാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. എല്ലാ കൊല്ലം വിചാരിക്കും അടുത്ത കൊല്ലം നല്ലൊരു സെറ്റപ്പൊക്കെ ആക്കണമെന്ന്. പക്ഷെ നമുക്കിങ്ങനെ ഓരോരോ ഇത് ഇപ്പം നമുക്ക് ഇങ്ങനെയായാലും ചെയ്യാം, ഇങ്ങനെയായാലും നമ്മളിപ്പോൾ ഇത്രയും നാൾ പാക്കിങ് ചെയ്ത പോലെ ഇത് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതിലും വേണ്ടിയിട്ടുള്ള എന്താ പറയുക അത്യാവശ്യമുള്ള കാര്യങ്ങൾ വേറെ ഒരുപാട് എടുക്കുമ്പോൾ നമ്മുടെ ഈ കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ മുറ്റത്തുനിന്ന് ഈ ചെളി കൂടെ ഇങ്ങനെ ചെടികളെടുക്കാൻ നടന്ന് നടന്ന് ഇതാ നോക്കി നല്ല പണിയാട്ടാ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് പാക്കിങ് കഴിഞ്ഞ് എല്ലാം ഇങ്ങനെ നിരത്തിയിട്ടേക്കാണേ. കൈ തുടയ്ക്കാനൊരു കൊള്ളില്ലാത്ത തുണിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതാ പാക്കിങ് ഇത്രയും കഴിഞ്ഞപ്പോഴാണ് ഞാൻ അയ്യോ ഞാൻ പാക്ക് ചെയ്യണത് എങ്ങനെയൊക്കെയെന്നൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വിട്ടുപോയി, വേഗം തന്നെ വന്ന് എടുത്തതാണ്.
അപ്പോൾ ഇന്ന് ഇന്നലെ നമ്മൾ ചെടികളുടെ പ്ലാന്റ്സ് വീഡിയോ ഇട്ടപ്പോൾ കിട്ടിയ ഓർഡറുകളാണ് കേട്ടോ. പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് ഓർത്തത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഞാനെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓഫീസിലിരുന്നിട്ടാണ് കേട്ടോ ഓർഡർ എടുക്കണത് ബ്രേക്ക് ടൈമിലൊക്കെ. അപ്പോൾ വന്നു കഴിയുമ്പോൾ ഞാനിങ്ങനെ എല്ലാവരുടെയും എഴുതി വെക്കും കേട്ടോ. അപ്പോൾ അത് ഇത് ഇപ്പോൾ ഈ കൊല്ലത്തെ ബുക്കാണ് കേട്ടോ. ഇതാ നോക്കിയേ, അഞ്ചാം മാസം തുടങ്ങിയ ബുക്കാണ്. അപ്പോൾ അത് ഇങ്ങനെ എല്ലാം എല്ലാവരുടെയും ഞാനിങ്ങനെ എഴുതി വെക്കും കേട്ടോ. എഴുതി വെച്ച് എത്ര രൂപ അവർ തന്നിട്ടുണ്ട്, ഫോൺ നമ്പറും കൂടി എഴുതി വെക്കാറുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം എനിക്ക് പണി കിട്ടിയതാണ്, ഫോൺ പെട്ടെന്ന് ഇതായി പോയിട്ട് ഫോൺ നമ്പറൊക്കെ ഭാഗ്യത്തിന് എങ്ങനെയൊക്കെയോ തപ്പിയെടുത്തു. ഫോൺ നമ്പർ എഴുതി വെക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഫോൺ നമ്പർ എഴുതി വെക്കണില്ല. എത്ര രൂപയ്ക്കുള്ള പൈസ അടച്ചു എന്നും അതുപോലെ തന്നെ ഏതൊക്കെ ചെടികളാണെന്ന്, ട്യൂബേഴ്സ് ആണെങ്കിൽ അങ്ങനെയൊക്കെ എഴുതി വെക്കും. പിന്നെ അതാ കാർട്ടൺ ബോക്സ്, ന്യൂസ് പേപ്പർ, ഇതൊക്കെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇത് ഈ സാധനം. പിന്നെ റബ്ബർ ബാൻഡ് വേണം കേട്ടോ. റബ്ബർ ബാൻഡ് നമുക്ക് ചെടികളാണെങ്കിൽ ഞാൻ റബ്ബർ ബാൻഡ് ഇടാറുണ്ട്, ട്യൂബറാണെങ്കിൽ റബ്ബർ ബാൻഡ് ഇടാറില്ല കേട്ടോ. പിന്നെ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ചകിരിച്ചോറ് നനച്ച് വെച്ചിട്ടുണ്ട്. ചകിരിച്ചോറ് വെച്ചിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് ഒരു ഓർഡറാണ് കേട്ടോ. ചേച്ചി ഒത്തിരി പൈസയ്ക്ക് ഓർഡർ ചെയ്തു. പത്ത് രൂപ ഇരുപത് രൂപയുടെ ചെടികളാണെങ്കിൽ കൂടി ഈ ഒരു അഞ്ഞൂ ഒരു നാല് കൊറിയർ ചാർജ് അടക്കം ഒരു അഞ്ഞൂറ് രൂപയുടെ ചെടിയുണ്ട് കേട്ടോ. അപ്പം ഇതിൽ അപ്പം എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഇതിനെ നമ്മൾ ഇതാ ഈ ഒരു റോളും വാങ്ങിയിട്ടുണ്ട്. നിറയെ ചെളിയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഈ ചെളിയൊക്കെ കണ്ടിട്ട് അയ്യേ എന്ന് തോന്നുന്നവരൊന്നും കാണുന്നുണ്ട് കാണണ്ട കേട്ടോ. കാരണം ഈ വെള്ളത്തിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അവിടെ ചെടിയാണ്. ഇനി പോണേക്ക് മുന്നേ ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഇതാ ഈ ഒരു ഈ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ട്യൂബർ പാക്ക് ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് എടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നൊരു കഷ്ണം കീറിയിട്ട് ഞാൻ ചകിരിച്ചോറ് വെച്ചിട്ട് ചകിരിച്ചോറിൽ ഈ ചെടികളൊക്കെ വെച്ച് റാപ്പ് ചെയ്യും. എന്നിട്ടാണ് ഞാൻ പാക്ക് ചെയ്യുക കേട്ടോ. അത് ഞാൻ പാക്ക് ചെയ്തിട്ട് റാപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം. ട്രൈപ്പോഡൊന്നും വെച്ചിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഈ വെള്ളത്തിലും ചെളി. പിന്നെ ഇവിടെയാണെങ്കിൽ പിള്ളേരുടെ വണ്ടി, മോൻ്റെ വണ്ടിയൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കണ ഈ ഇടുക്ക് സ്ഥലത്തിൽ നിന്നിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒന്ന് റാപ്പ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ട്രൈപ്പോഡ് വെച്ചിട്ട് നേരിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പം ഞാനിതൊന്ന് ആക്കിയിട്ട് കാണിച്ചു തരാം. ഒരു പേപ്പർ ഞാൻ അതിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് അതിലിങ്ങനെ ചകിരിച്ചോറ് ഇങ്ങനെ വെക്കും കേട്ടോ. ചകിരിച്ചോറ് ഇങ്ങനെ വെച്ചിട്ട് ഈ ചെടികളൊക്കെ ഇതിനകത്ത് വെക്കും. ഇനി ചെടികൾ വെച്ചിട്ട് കാണിക്കാം. ചോറിൽ പൊതിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഔട്ട് ഓഫ് കേരള അയച്ചാലും ഒരു പ്രശ്നം വരില്ല കേട്ടോ. ചകിരിച്ചോറ് നനച്ചിട്ട് ചകിരിച്ചോറിലാണ് ഇങ്ങനെ പൊതിയും. ഈ സ്പേ കവറ് ഇനി പൊതിയും. ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് പൊതിയും. അപ്പോൾ ചകിരിച്ചോറൊക്കെ ഇങ്ങനെ നല്ലോണം ഇരുന്നോളും. ചെടി അതിൽ നിന്ന് വിട്ടു പോവില്ല. ഇങ്ങനെ നന്നായിട്ട് റാപ്പ് ചെയ്താൽ തന്നെ ചെടി അതിൽ നിന്ന് വിട്ടുപോയില്ല കേട്ടോ. കടലാസിൽ ഇതാ ഇങ്ങനെ പൊതിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർട്ടൺ ബോക്സിൽ കാർട്ടൺ ബോക്സ് ആണെങ്കിൽ ഞാൻ ദാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ കാർട്ടൺ ബോക്സിൽ പൊതിയാം കേട്ടോ. ഇത്രേ ഉള്ളൂ ചെടി പാക്ക് ചെയ്യുന്ന പരിപാടി തീർന്നു. ഇനിയിപ്പോൾ പാക്ക് ചെയ്യാൻ നിൽക്കട്ടെ കേട്ടോ. ഇനി കൂടുതൽ എടുത്ത് നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ നേരം വൈകും. ഇത്രേ ഉള്ളൂ ചെടി പാക്കിങ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഇത്തിരി ബുദ്ധിമുട്ടണം. വെയിലാണെങ്കിൽ വെയിലത്ത് കിടക്കണം, മഴയാണെങ്കിൽ മഴയത്തും ചെളിയിലും ഒക്കെ നടക്കേണ്ടി വരും. അല്ല നല്ല അടി അടിപൊളി മുറ്റും സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ് ഉള്ളവരാണെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. ഇനി പാക്കിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ, കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് പേർക്കോളം നമ്മൾ ഇന്ന് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പേർക്ക് പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൂ. ഒരു ആറ് പേർക്ക് പാക്ക് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ളവർക്ക് കൂടി പാക്ക് ചെയ്യണം. അപ്പോഴാണ് പെട്ടെന്നാണ് ഇത് ഓർത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പേർക്ക് പാക്ക് ചെയ്തിട്ടുള്ളൂ. എല്ലാം അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ആറ് പേർക്ക് പാക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയും കൂടി പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പറയാം കേട്ടോ. കുറേ പേര് വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിച്ച പ്ലാന്റ്സൊക്കെ ചിലർക്കൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കണം കേട്ടോ.